ഇവിടെ വൈകുന്നേരം വരുമ്പോൾ താമസിക്കേ പറഞ്ഞില്ലെന്നുണ്ട്. ന്യൂ ഇയറല്ലേ, പയ്യന്മാരെ വിളിച്ച് ചെറിയ എന്റർടൈൻമെന്റ്, ചെറുതായിട്ടൊരു രസം, അതാണ് രാഹുൽ പറയുന്നത്. അല്ലാത്ത ദിവസം നിങ്ങളെ കൊണ്ടുപോകണില്ലേ? എന്താടേ ഇവിടെ? പിന്നെ ഈ ന്യൂ ഇയർ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ന്യൂ ഇയർ എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ്? ഇവിടെ പ്രകൃതിയാണ്. അതായത് രാവിലെ സൂര്യൻ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു, ദിനരാത്രങ്ങൾ ഇത് തന്നെയാണ്. പിന്നെ മനുഷ്യർക്കൊരു അടുക്കും ചിട്ടയും അച്ചടക്കവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഏതോ മഹാന്മാരാണ് ഈ കലണ്ടർ കണ്ടുപിടിച്ചത്. ആര് കണ്ടുപിടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഗൂഗിളിൽ നോക്കണം. അത് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങള് വർഷങ്ങളാക്കിയിട്ട് അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ ടൈം ടേബിൾ ഇല്ലേ? അപ്പൊ അതുപോലെ ഒരു അടുക്കും ചിട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കലണ്ടർ സംഭവം കൊണ്ടാക്കി. അങ്ങനെ അല്ലാതെ സംഭവമൊന്നുമില്ല. സംഭവം ദിവസങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചോ, ഒന്ന് ചിന്തിച്ചോ, നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാ മര്യാദ. പിന്നെ വേറൊരു ഓ അത് ശരിയാണല്ലോ, പെട്രോൾ പമ്പ് അവധിയാണ് ഇന്ന് രാത്രി. പെട്രോൾ പമ്പ് അവധിയാണല്ലേ? ഫുൾ ടാങ്ക് അടിച്ചിട്ട് വേണം പോവാൻ, അല്ലെ പകുതി ടാങ്കെങ്കിലും അടിക്കണം. ഓ അതൊരു വിഷയമാണ്. പിന്നെ മദ്യപാനം ന്യൂ ഇയർ എന്ന് വെച്ചിട്ട് മദ്യ മദ്യപിച്ചുകൊണ്ട് ഇപ്പം ഒരുപാട് മദ്യപിച്ചുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാക്കണവന്മാരുണ്ട്. അതുപോലെ ഒന്നുമല്ല നമ്മൾ അങ്ങനെ ഒരു വിഷയങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഈ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുക അതൊക്കെ. ഇതിപ്പോൾ എന്ത് ചെയ്യും? ബിവറേജിൽ പോയിട്ട് സാധനം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടിയിലല്ലേ പോകാൻ പറ്റൂ. പിന്നെ ബാറിൽ പോയി കഴിച്ചിരുന്നാലും വാഹനത്തിൽ പോകാം, അല്ലെങ്കിൽ K S R T C പോകാം. ഇതൊക്കെ ഒരു വിഷയമാണ്. എല്ലാം തുറന്നു വെച്ചിട്ടുണ്ട്. ഏ എങ്ങനെ പോവും? കഴിച്ചിട്ട് പറന്നു പോകും, അല്ലെങ്കിൽ ഡ്രൈവറെ അവിടെ കൊണ്ടുപോകണം. ഡ്രൈവറും കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കണം. അങ്ങനെ ഒരു വിഷയം. ബാറിലൊക്കെ പോയി കഴിക്കണവരുടെ കാര്യം പാടാണ്. കഴിച്ചിട്ട് എങ്ങനെ ഏതായാലും ഒരു വാഹനത്തിൽ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാവർക്കും ഡ്രൈവർ പോകട്ടെ, അല്ലെങ്കിൽ K S R T C പോകണം, ഓട്ടോ പിടിച്ച് പോകണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ന്യൂ ഇയർ എന്ന് വെച്ചിട്ട് ഒരുപാട് അർമാദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് അല്ലേ? ഞാൻ എന്തായാലും പയ്യന്മാരടുത്തൊക്കെ പോയി ഇതുപോലെ ഇരുന്ന് ഒരു രസം, അവരുടെ കമ്പനിയെ കൂടി ഫുഡൊക്കെ കഴിച്ച് പോയിട്ട് വരാടേ. ഏ അപ്പോഴേ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആണ്. അടിച്ചു പൊളിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോ അതാ കഴിയാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങോട്ട് വരാൻ പോവുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. Happy new year. Okay.